കോപ്പിയടി വിവാദത്തിൽ I G T J Jose കുറ്റക്കാരനാണെന്ന് syndicate നിയോഗിച്ച ഉപസമിതിയുടെ കണ്ടെത്തൽ. പരീക്ഷാർത്ഥികൾ കോപ്പിയടി കണ്ടില്ലെന്ന് മൊഴി നൽകിയെങ്കിലും I G കോപ്പിയടിച്ചുവെന്ന ഇൻവിജിലേറ്ററുടെ മൊഴിയാണ് ഉപസമിതിയെ ഈ നിഗമനത്തിലെത്തിച്ചത്. സിൻഡിക്കേറ്റ് ഉപസമിതി അടുത്ത മാസം നാലിന് റിപ്പോർട്ട് സമർപ്പിക്കും.
I G T J ജോസിന്റെ കോപ്പിയടിയെക്കുറിച്ച് പരിശോധിച്ച പ്രൊഫസർ സി എച്ച് അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായ സിൻഡിക്കേറ്റ് ഉപസമിതി നിരവധി പേരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. ഐ ജിയോടൊപ്പം പരീക്ഷ എഴുതിയവർ, പരീക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ, കോപ്പിയടിയെക്കുറിച്ച് പരിശോധിക്കാൻ ആദ്യം കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിലെത്തിയ ഡെപ്യൂട്ടി രജിസ്ട്രാർ തുടങ്ങി ഇരുപതോളം പേരിൽ നിന്നും ഇതിനോടകം മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. മൊഴിയെടുത്തവരിൽ ഐ ജിയോടൊപ്പം പരീക്ഷ എഴുതിയ പതിമൂന്ന് പേരും കോപ്പിയടി കണ്ടില്ലെന്ന മൊഴിയാണ് നൽകിയത്. അതേസമയം ഐ ജിയുടെ കോപ്പിയടി പിടിച്ച ഇൻവിജിലേറ്റർ തന്റെ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. I G T J Jose copy അടിച്ചുവെന്നും അത് പിടികൂടിയപ്പോൾ തുണ്ടുപേപ്പറുകളുമായി പുറത്തേക്ക് പോവുകയായിരുന്നുവെന്നും ഇൻവിജിലേറ്റർ മൊഴി നൽകിയിരുന്നു. ഇതോടെയാണ് I G കുറ്റക്കാരനാണെന്ന നിഗമനത്തിൽ ഉപസമിതി എത്തിയത്. സർവകലാശാല ചട്ടമനുസരിച്ച് കോപ്പിയടി പിടികൂടിയ ഉദ്യോഗസ്ഥന്റെ മൊഴിയാണ് ഏറ്റവും പ്രധാനം. ഉപസമിതി തലവൻ പ്രൊഫസർ സി എച്ച് അബ്ദുൽ ലത്തീഫ് തന്നെ ഇക്കാര്യം സമ്മതിച്ചു.
എന്തായാലും അത് അന്വേഷണ കമ്മീഷന്റെ സിറ്റിംഗ് കഴിഞ്ഞിട്ടേ നമുക്ക് അത്തരമൊരു കാര്യം നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഏതായാലും സർവകലാശാല ചട്ടത്തിനനുസരിച്ച് നിന്നുകൊണ്ടേ ഈ കമ്മീഷന് പ്രവർത്തിക്കാൻ പറ്റൂ.
ഇനിയുള്ളത് ഐ ജിയോടൊപ്പം പരീക്ഷ എഴുതിയിരുന്ന ആറ് ജഡ്ജിമാരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിനായി ഹൈക്കോടതി രജിസ്ട്രാറുടെ അനുമതി തേടിക്കഴിഞ്ഞു. ഇനി അഥവാ അവർ മൊഴി നൽകിയില്ലെങ്കിലും നാലിന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഉപസമിതിയുടെ തീരുമാനം. സനിൽ Philip, reporter, Kottayam.